إن الحمد لله أصلي وأسلم على نبينا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين أما بعد. أعوذ بالله من الشيطان الرجيم. നമ്മുടെ നാടുകളിൽ പലപ്പോഴും നാം കണ്ടുവരുന്ന ഒരു സംവിധാനമാണ് ഈ ഉയർത്തപ്പെട്ട കെട്ടി ഉയർത്തപ്പെട്ട ഖബറുകൾ, അതായത് മഖ്ബറകൾ. എന്തിനാണെന്നവരോട് ചോദിച്ചാൽ അവർ പറയും, അത് പുണ്യം കരഗതമാക്കാൻ, അത് ബർക്കത്തെടുക്കാനുള്ളൊരു സംവിധാനമാണ്, അത് മഹാന്മാരുമായി ബന്ധപ്പെട്ടതാകുന്നു എന്ന്. നോക്കൂ നിങ്ങൾ, അതിൽ ആൺ പെൺ വ്യത്യാസമില്ലാതെ ആൺജാറങ്ങളും പെൺജാറങ്ങളും നമുക്ക് അതിൻ്റെ അകത്ത് ദർശിക്കാൻ കഴിയും. മാത്രമല്ല, ചിലയിടങ്ങളിൽ പച്ച പട്ടുപുതച്ച മരങ്ങളും കെട്ടി ഉയർത്തപ്പെട്ട, നാട്ടി ഉയർത്തപ്പെട്ട വലിയ വലിയ ആറടി ഏഴടി പൊക്കമുള്ള മീസാൻ കല്ലുകൾ പോലും അതിൻ്റെ അകത്ത് നമുക്ക് കാണാൻ കഴിയും. ഇതിൽ നിന്നൊക്കെ എന്ത് ബർക്കത്താണ് ഇവർക്ക് ലഭിക്കുന്നത്, എന്ത് പുണ്യമാണ് ലഭിക്കുന്നത്, എന്തുദ്ദേശത്തിലാണ്, എന്ത് തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് എന്ന് ആർക്കും അറിയില്ല. അതിന് വ്യക്തമായ ഒരു ഉത്തരം അവരുടെ അടുത്തില്ല. ഇനി അള്ളാഹുവിന്റെ rasool സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബറിടത്തിലേക്ക് നാം കണ്ണു പായിക്കുകയാണെങ്കിൽ ആ ഖബർ, ആ വിശുദ്ധ ഖബർ തൊടുന്നതിനും അതിനെ ചുംബിക്കുന്നതിനും പോലും സ്വഹാബികൾ നിരോധനം ഏർപ്പെടുത്തിയതായി റിപ്പോർട്ടുകളുണ്ട്. അപ്പോൾ നോക്കൂ നിങ്ങൾ, ഏറ്റവും വിശുദ്ധരായ പ്രവാചകന്മാരുടെ ഖബറുകൾ, നമ്മുടെ പ്രവാചകനായ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖബർ പോലും അത് ആദരവോടുകൂടിയും ബഹുമാനത്തോടുകൂടിയും ചുംബിക്കുന്നതിനും അത് സ്പർശിക്കുന്നതിനും നമുക്ക് വിലക്കുണ്ട്. അത് മുന്നിൽ വെച്ചുകൊണ്ട് നാം വിലയിരുത്തുകയാണെങ്കിൽ ഇത്തരം കെട്ടിപ്പൊക്കപ്പെട്ട ഖബറുകളും ജാറങ്ങളും മക്ബറകളും എന്തു പുണ്യമാണ് നമുക്ക് നേടിത്തരുന്നത് എന്ന് നമുക്കറിയില്ല. ഇതൊക്കെ തികച്ചും ചില കച്ചവട താല്പര്യത്തിന് വേണ്ടി ചില വ്യക്തികൾ, ചില സംഘങ്ങളാണ് ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത്. ചില താല്പര്യക്കാർ മാത്രമാകുന്നു അതിന്റെ പിന്നിലൊക്കെ പ്രവർത്തിച്ചു വരുന്നു. അവർക്ക് കൃത്യമായ ചില ലക്ഷ്യങ്ങളുണ്ട്. അതേസമയം ഇത്തരം സംവിധാനങ്ങളുമായി നാം ബന്ധപ്പെടുകയാണെങ്കിൽ ചിലപ്പോൾ അത് ശിർക്കിലേക്കും കുഫറിലേക്കും ശാശ്വതമായ നഷ്ടത്തിലേക്കും വരെ muslim ഉമ്മത്തിനെ നയിച്ചേക്കാം. അതുകൊണ്ട് അപകടങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ഇത്തരം പഴച്ച പ്രസ്ഥാനക്കാരിൽ നിന്നും വ്യക്തികളിൽ നിന്നും സംഘങ്ങളിൽ നിന്നും നാം വിട്ടുനിൽക്കേണ്ടത് നമ്മുടെ നിർബന്ധ കടമയാകുന്നു. ഇത്രയുമാണ് നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട് ഉപദേശിക്കാനുള്ളത്. ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.